ഹായ് ഗൈസ്, നിങ്ങളെ സ്കൂൾ തുറക്കാറായില്ലേ? അത് നിങ്ങൾ അറിഞ്ഞോ? അതുകൊണ്ട് അമ്മ എനിക്ക് വാങ്ങി തന്ന ബുക്കൊക്കെ ബുക്കും പെൻസിലൊക്കെ കാണിക്കാനാണ് ഞാൻ വന്നത്. ഇതാണ് എന്റെ റബ്ബർ കട്ട. ഇതാണ് എന്റെ ബുക്ക്. ഇതാണ് എഴുതണ പെൻസിൽ. ഇത് കളർ പെൻസിൽ. ഇത് ബുക്ക് പൊതിയാനുള്ള പേപ്പർ. ഇത് എന്റെ സ്കൂളിൽ നിന്ന് കിട്ടിയ ടെക്സ്റ്റ് ബുക്ക്. ഇത് എനിക്ക് അമ്മ വാങ്ങി തന്ന ബാഗ്. ഇത് ബുക്കൊക്കെ വാങ്ങിക്കൊണ്ട് ഫ്രീ കിട്ടിയ കളർ എന്തെങ്കിലും ഒട്ടിക്കണ പേപ്പർ. ഇത് പപ്പ കൊണ്ടുവന്ന colour colour pencil colour pencil, crayon, colour പേന, വാട്ടർ കളർ കളറ്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Bye guys.